തിളച്ച ടാറാണ് ദേഹത്തേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് നടന്നിരിക്കണം. ഡി എൻ എ എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലറിലെ രംഗങ്ങളിൽ ചിലതാണിത്. ഇന്ന് പുറത്തുവിട്ടിരിക്കുന്ന ഈ ട്രെയിലർ ഒരു മികച്ച ആക്ഷൻ ക്രൈം ത്രില്ലർ ചിത്രത്തിന് ഏറെ അനുയോജ്യമായ വിധത്തിലാണ്. മികച്ച ആക്ഷൻ രംഗങ്ങളും പോലീസ് അന്വേഷണത്തിന്റെ ഉദ്യോഗതയും ചിത്രത്തിലുടനീളം നിലനിർത്തിയുള്ളതാണ് ഈ ട്രെയിലർ. സാധാരണ പ്രേക്ഷകരെ ഏറെ ആകർഷിക്കുവാൻ പോകുന്ന വിധത്തിലുള്ള ഒരു ചിത്രത്തിന്റെ ധാരണ തന്നെ ഈ ട്രെയിലർ നൽകുന്നു. ആക്ഷൻ രംഗങ്ങൾ ഏതുതരം പ്രേക്ഷകരെയും ഒരുപോലെ ത്രസിപ്പിക്കുന്നതാണ്. അത് ഏറ്റവും മനോഹരമായി തന്നെ അവതരിപ്പിക്കുവാൻ സംവിധായകനായ സുരേഷ് ബാബുവിന് കഴിഞ്ഞിരിക്കുന്നു. അതിനനുസരിച്ചുള്ള കെട്ടുറപ്പുള്ള കഥയും മികച്ച തിരക്കഥയും ചിത്രത്തിന്റെ കഥാഗതിയിൽ ഏറെ ശ്രദ്ധിപ്പിക്കുവാൻ പോന്നതാണ്. ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ വി അബ്ദുൽ നാസർ നിർമ്മിക്കുന്ന ഈ ചിത്രം വലിയ മുതൽ മുടക്കിന്റെ മികച്ച സാങ്കേതിക വിദ്യകളുടെയും സഹകരണത്തോടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. മലയാളത്തിലെ ഒരു സംഘം മികച്ച അഭിനേതാക്കളുടെ സാന്നിധ്യമുള്ള ഈ ചിത്രത്തിലെ നായകൻ യുവനടൻ അഷ്കർ സൗദാനാണ്. ആർ ജെ ലക്ഷ്മി നാരായണൻ എന്ന കഥാപാത്രത്തെയാണ് അഷ്കർ സൗദാൻ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഈ നടനെ മെയിൻ സ്ട്രീം നിരയിലേക്ക് എത്തിക്കാൻ ഏറെ സഹായകമാകുന്ന ഒരു ചിത്രം കൂടിയായിരിക്കും ഇത്. മലയാളത്തിലെ മുൻനിര നായികയായിരുന്ന ലക്ഷ്മി റായ് നല്ലൊരു ഇടവേളയ്ക്ക് ശേഷം ശക്തമായ കഥാപാത്രങ്ങളിലൂടെ വീണ്ടും അഭിനയരംഗത്തെത്തുന്നു. റേച്ചൽ പുന്നൂസ് എന്ന പോലീസ് ഉദ്യോഗസ്ഥയായാണ് ലക്ഷ്മി റായ് അവതരിപ്പിക്കുന്നത്. ബാബു ആന്റണി, രഞ്ജി പണിക്കർ, ഇനിയ, ഹന്ന റജി കോശി, സ്വാസ്തിക, ഇർഷാദ്, അജു വർഗീസ്, ഇന്ദ്രൻസ്, പത്മരാജ് രതീഷ്, കോട്ടയം നസീർ, രവീന്ദ്രൻ കൃഷ്ണ, ഡ്രാക്കുള സുധീർ, സെന്തിൽ കൃഷ്ണ, ഇടവേള ബാബു, റിയാസ് ഖാൻ, ഗൗരി നന്ദ, രാജാ സാഹിബ്, കുഞ്ചൻ, അമീർ നിയാസ്, കിരൺ രാജ്, സലീമ സീത, ശിവാനി, അഞ്ജലി അമീർ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. കഥാ, തിരക്കഥ, സംഭാഷണം എ കെ സന്തോഷ് നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് പ്രശസ്ത നടി സുകന്യയാണ്. ചിത്രത്തിന്റെ സംഗീതം ശരത്, ഛായാഗ്രഹണം രവിചന്ദ്രൻ, എഡിറ്റിംഗ് ജോൺകുട്ടി, കലാസംവിധാനം ശ്യാം കാർത്തികേയൻ, costume designer Nagaraj, makeup Ranjith Ambadi, സംഘട്ടനം stunt Selva Palaniraj, Kanal Kannan, Ren Ravi, chief associate director Anil Medayil, associate director Vaishakh Nandilath, production in charge Rini Anilkumar, production executive Justin Kollam, production controller Aneesh Perumpilavu എന്നിവരാണ്. ജൂലൈ പതിനാലിനാണ് ഈ ചിത്രം സെഞ്ചുറി ഫിലിംസ് പ്രദർശനത്തിനെത്തിക്കുന്നത്.